എന്താ അസുഖം?
സാറ് പൂരമാണോ? ചിങ്ങത്തിലെ പൂരം.
അതെ.
വേണ്ട വേണ്ട, കമ്പ്യൂട്ടറിന് ഒന്നും തെറ്റാറില്ല, ഇതുവരെ ഒന്നും തെറ്റിയിട്ടുമില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞ സ്വാമി ഞെട്ടുവോ? നിങ്ങളൊരു പെൺകുട്ടി മോഹിക്കുന്നുണ്ട്.
അയ്യേ, ആരെ?
ആരെന്നൊന്നും കമ്പ്യൂട്ടറിന് കൃത്യമായി പറയാൻ കഴിയില്ല. പക്ഷേ
പക്ഷേ
ഒരു ഇരുചക്ര വാഹനവുമായി ബന്ധമുള്ളതാണ് ആ പെൺകുട്ടി എന്ന് കമ്പ്യൂട്ടറിന് പറയാൻ കഴിയും.
ചുമ്മാ, എനിക്കങ്ങനെ ഒരു പെൺകുട്ടി അറിയത്തില്ല.
അറിയില്ലായിരിക്കാം, പക്ഷെ അറിയണം. കാരണം ആ പെൺകുട്ടി നിങ്ങളെ മോഹിക്കുന്നു.
വെറുതെ അല്ല കൃഷ്ണൻ ആൾക്കാർ പൊതിയുന്നത്. കമ്പ്യൂട്ടറിൽ അവിടെ വഴി ഞെക്കിയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ ഉത്തരം കിറ് കൃത്യ.
ഇപ്പൊ ബോധ്യമായോ?
ഓ വീണു.
ആ,
മിസ്റ്റർ അനന്തൻ കാണാൻ കൊതിക്കുന്ന അനന്തനോട് പാതിയടഞ്ഞ വാതിൽപ്പാളികളിൽ മുഖമോർത്തിക്കൊണ്ട് അവൾ ചോദിക്കുകയാണ്, പടിവാതിൽ പാതി ചാരിക്കടന്നു പോകൂ, കരൾ പാതി ചാരിക്കടന്നു പോകൂ.
രോമാഞ്ചം രോമാഞ്ചം.
നിങ്ങളീ പറയുന്നതൊക്കെ നേരാണോ?
ഇത്രയൊക്കെ പറഞ്ഞിട്ട് സ്വാമിക്ക് വിശ്വാസം വരുന്നില്ലല്ലേ?
എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കൂ?
വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഈ പ്രശ്നം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.
പോലെ പ്ലീസ്.
പ്രേമത്തിന്റെ പച്ചപ്പുൽമേട്ടിലേക്ക് പിച്ച വെച്ച് നടക്കാൻ വെമ്പുന്ന ഒരു പെൺകുട്ടിയുടെ വിതുമ്പുന്ന വികാരം നളദമയന്തി കഥയിലെ ഹംസയുടെ ദൂത് പോലെ.
ഹംസയല്ല, ഹംസം.
അതെ, അതുപോലെ ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. നിരാകരിക്കാം, സ്വീകരിക്കാം, എന്ത് വേണമെങ്കിലും ആവാം. പ്രമേയം പ്രേമമാണ്.
ഒരു മിനിറ്റ്.
ലൈം ജ്യൂസ് കഴിക്കാല്ലേ? 2 ലൈം ജ്യൂസ്
സോറി, ഞാൻ സപ്ലയർ അല്ല. SI താമരാക്ഷിയുടെ.
ആണ്.
ആഹാ, ചേച്ചിക്ക് എന്നെ അറിയാം. I am Jathakrishnan.
ഇപ്പൊ എന്താ വേണ്ടത്?
ഞാൻ ഒരു അൾട്രാ മോഡേൺ ഹോറോസ്കോപ്പ് ക്ലിനിക് തുടങ്ങിയിട്ടുണ്ട്, ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ്.
അച്ഛനെ പോലെ ഓലലെഴുത്തൊക്കെ നിർത്തിയോ?
അത് ഓൾഡ് സ്റ്റൈൽ, ഇപ്പൊ ന്യൂ സ്റ്റൈൽ. കുട്ടിക്ക് ജാതക പൊരുത്തം വല്ലതും നോക്കണമെങ്കിൽ SI അദ്ദേഹം എന്നെ ഏൽപ്പിക്കൂന്ന് എനിക്കറിയാം. കുട്ടിക്കും പൊരുത്തം നോക്കാം.
വേണ്ട, thanks.
എന്താ
ഞാൻ കന്യാസ്ത്രീയാൻ പോവാ.
കൊഴിഞ്ഞു വീണ ആ പ്രേമപുഷ്പത്തെ കണ്ടില്ലേ?
എവിടെ എവിടെ?
അതാ അങ്ങോട്ട് സൂക്ഷിച്ചു നോക്കൂ.
ഒരു ജാതകന്റെ പഴയ പ്രണയകഥയിലെ നായികയാണവൾ, ലൈലാ മജ്നു പോലെ.
ആണോ?
എന്നാ ഞാൻ വരട്ടെ.
എത്ര എത്ര ജാതകം കണ്ട കണ്ണാണതെന്ന് സ്വാമിക്കറിയാമോ? ആ, എന്താ കൃഷ്ണ, പഴയ പ്രേമബന്ധം ഒന്ന് പുതുക്കിയോ?
താനെന്തായി പറയുന്നേ?
പോട്ടെ കൃഷ്ണ, സ്വാമിയോടൊന്നും ഇനി ഒളിച്ചേക്കേണ്ട കാര്യമില്ല. ഇപ്പൊ സ്വാമി നമ്മളെ സ്വന്താളാ. സ്വാമിക്ക് വേണ്ടി നമ്മൾ മരിക്കും.
അല്ല,
കൃഷ്ണ ആ പെൺകുട്ടിയായിട്ട് പ്രേമമായിരുന്നോ?
അതൊരു പഴയ കഥ.
എങ്ങനെ പ്രേമമായേ?
ഒക്കെ തുറന്ന് പറഞ്ഞു കൊടുത്താണ് കൃഷ്ണ, അല്ലെങ്കിൽ ഞാൻ കയറി പറഞ്ഞ ആകെ വൃത്തികേടാക്കും.
അതെ, ഞങ്ങൾ തമ്മിൽ പ്രേമമായിരുന്നു, യാന്ത്രികമായ പ്രേമം, ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് റൊമാൻസ്.
എന്നിട്ട്?
പിന്നെ വിശദീകരിക്കാൻ പറ്റൂല സ്വാമി.
സ്വാമി, ഞാൻ ഉള്ളത് ചോദിക്കുക, സ്വാമിയുടെ വാസസ്ഥലത്തിനടുത്തെങ്ങാനും ഇരുചക്രത്തിൽ നടക്കുന്ന സുന്ദരികൾ വല്ലവരും ഉണ്ടോ?
ഇല്ല.
ഇല്ലേ?
കൊച്ചു കള്ള, അങ്ങനെ ഒരു പെണ്ണവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. കമ്പ്യൂട്ടറിന് ഒരിക്കലും തെറ്റുപറ്റില്ല.
സത്യമായിട്ട് ഞാൻ ഇതുവരെ ആരെയും പ്രേമിച്ചിട്ടില്ല.
പാവം.
പ്രേമിക്കാൻ ഞങ്ങൾ പഠിപ്പിച്ചു തരാം. സ്വാമി നല്ല സ്റ്റൈലായിട്ട് റൊമാൻറ്റിക് ആയിട്ടൊരു പ്രേമലേഖനം എഴുതിക്കൊണ്ട് വാ, ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റു.
എന്തെങ്കിലും തിരുത്തലുകൾ വേണ്ടി വന്നാൽ ഞാനേറ്റു. താനൂർ താഹ.
ആഹാ.
ഓം. ഞാൻ എന്താണ് വിളിക്കേണ്ടത്?
ലതീഷ.
പ്രിയപ്പെട്ട ലത്തീഷയ്ക്ക് എന്തെഴുതണമെന്ന് എനിക്കറിയില്ല. നാം തമ്മിൽ കണ്ടുമുട്ടിയത് തികച്ചും ആകസ്മികമായിട്ടായിരുന്നു. അയ്യോ, ഇതൊരു പക്ഷേ ഈശ്വര നിശ്ചയമായിരിക്കാം. ആദ്യ കാഴ്ചയിൽ തന്നെ ഞാൻ നിന്നെ എന്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. എന്റെ രാത്രികൾ നിദ്രാവിഹീനങ്ങളാവുകയാണ്. ഞാൻ കാത്തിരിക്കുന്നു. വരുമോ?
അയ്യോ, ഇതാ.
വരും, വരാതിരിക്കില്ല. വരും, വരാതിരിക്കില്ല.
സ്വാമി കലാകാരനായ ഒരു കാമുകനും ഇത്രയും കവിഭാവനയുള്ള ഒരു ആയുർവേദവുമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. സ്വാമിയുടെ മനസ്സിൽ കല ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇങ്ങനെ ഒളിഞ്ഞു കിടക്കുന്ന പലതും ഞാൻ കമ്പ്യൂട്ടർ മൂലം പുറത്തു കൊണ്ടുവരും. ഞാൻ ഈ കത്ത് ലത്തീഷയ്ക്ക് കൊടുക്കുന്നു, മറുപടി മേടിക്കുന്നു.
ചേച്ചി നോക്കി, തോട്ടിയോണ്ട് തുണിയെടുക്കാൻ വന്ന കള്ളൻ.
എടാ നിക്കാൻ, എടാ നിക്കാനാ പറഞ്ഞേ. എന്നെ കൊണ്ട് ഓടിപ്പിക്കുന്നത് നിനക്ക് നന്നല്ല. എടാ നിക്കാൻ, നിക്കാനാ പറഞ്ഞേ.
അയ്യോ, കത്തവിടെ കത്തവിടെ
കമ്പ്യൂട്ടർ കാണിച്ചപ്പോഴേ ഞാൻ കരുതിയതാ എനിക്ക് ഈ ദിവസം മോശമാണെന്ന്. 2 + 2 ആയിരുന്നു കാണിച്ചത്, മാനഹാനി. അതുപോലെ 3 + 4 സ്ത്രീ പീഡനം. പിന്നെ സ്വാമിയുടെ കാര്യം ആലോചിച്ചപ്പോ കമ്പ്യൂട്ടറിന്റെ കാര്യം ഞാനങ്ങ് മറന്നുപോയി.
അതൊക്കെ പിന്നെ പറയാം. ആ കത്തവിടെ?
മറുപടി കൈ കിട്ടിയപ്പോ thanks പോലും പറയാതെ പോകുന്ന കാമുകൻ. ഇനി ഇതുപോലെ എത്ര എത്ര പ്രേമലേഖനങ്ങൾക്ക് ഈ ജാതകൃഷ്ണ മറുപടി എഴുതാനിരിക്കുന്നു. അക്ഷരം പഠിച്ചതിന്റെ ഒരു ഗുണം ഞാൻ ഇപ്പോഴാ അറിയുന്നു.
എനിക്കിഷ്ടമാണ്. എങ്ങനെ പറയുന്നോർത്ത് വിഷമിച്ചിരിക്കാതെ ഞാൻ. മനസ്സിന്റെ വലത്തെ കോണിലുണ്ട് എപ്പോഴും. ആ മുഖം കാണാൻ എന്ത് ഭംഗിയാ. ഞാൻ ഒരു ഉമ്മ തരട്ടെ?
നാണം കെട്ടവൻ, അവന്റെ ഒരു ഉമ്മേ.
അയ്യോ, ഈ കത്തിലെ
അയ്യടാ.
എന്താ?
ഞാൻ പോണ്.
എവിടേക്ക്?
എന്റെ കഥയാണ്, പുതിയ കഥ.
പോയിട്ട് വരൂ.
വിധി അനുവദിക്കുമെങ്കിൽ വീണ്ടും കാണാം.
പുള്ളിക്കാരൻ എന്തിനാ എത്ര പ്രയാസപ്പെടും?
സാധാരണ പരിപാടി കഴിയുമ്പോ നേരെ ആശുപത്രിയിലേക്ക് എടുക്കാറ്. ഈ മയ്യത്തെടുക്കണ പോലെ. പോട്ടെ.
ആ ശരി.
ഞാൻ വരില്ല എന്ന് കരുതിയോ? എന്റെ ബൈക്കപ്പം ശരിയാക്കി തരും.
അതിപ്പോ ഇപ്പോഴല്ല, നാളെ.
ഇപ്പോഴോ? ഷുവറാണല്ലോ?
ഉവ്വ്, എനിക്ക് ഷുഗറിന്റെ കംപ്ലൈന്റ് ഉണ്ട്, അതുകൊണ്ട് ശരിയാക്കി തരാൻ പറ്റാഞ്ഞത്.
അതല്ല ചോദിച്ചത്, ഉറപ്പാണോന്ന്.
എനിക്ക് ഉറപ്പുണ്ട്.
പിന്നെ നാളെ വരുമ്പോ ശരിയായിട്ടില്ലെന്ന് പറയരുത്.
അയ്യോ, ഞാൻ അങ്ങനത്തെ ആളല്ല.
ഞാൻ വിട്ടോട്ടെ,
വിടാനോ? എന്ത് വിടാൻ?
ഞാൻ പോയിക്കോട്ടെ എന്ന്.
ധൈര്യമായിട്ട് പോയിക്കോളൂ.
ഇനി ഞങ്ങൾ ഇങ്ങോട്ട് വരത്തില്ല, മനസ്സിലായോ?
ഇന്നാള് ഇങ്ങനെ പറഞ്ഞിട്ടാ പോയത്, പിന്നെ എന്തിനാ നാളെ അല്ലാണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്?
എന്താ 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 എന്താ?
അല്ല, നാളെ മറ്റന്നാളോ ഞാൻ കൊണ്ടുവന്ന് തരാം.
ആ
ആ ആ ഇതിപ്പോ വേലി കിടന്ന പാമ്പിനെടുത്ത് കോണ. പത്മനാഭനാണ് സാർ. പാമ്പ് പാമ്പ് ഓഫീസിന്റെ താഴെ പാമ്പുണ്ടായിരുന്നു എന്ന് പറയാണ് ചിലവരൊക്കെ. ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. എന്റെ അമ്മേ, എന്റെ പണി പോയാനെ.
ഹായ്.
എന്റെ അമ്മേ!
നേരം എടുത്ത് കുറ്റിയും പറിച്ചോണ്ടിറങ്ങി വരും. എവനൊന്നും വീട്ടിൽ നിന്ന് ഒരു തൊഴിലില്ല.
എന്താ?
അവരൊക്കെ ടൗണിൽ പോയിരിക്കുക. കീ മമ്മിയെ ഏൽപ്പിച്ചിരുന്നതാ. നാളെ ബർത്ത്ഡേ ആണല്ലേ? എന്റെ വകയൊരു സമ്മാനമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞില്ലെന്ന് വെച്ചല്ലേ, അന്ന് എനിക്ക് കണ്ടപ്പോ തന്നെ ഇഷ്ടമായി. അല്ല പിന്നെ, അല്ല ഞാൻ പറയട്ടെ, ഇത് പറയട്ടെ.
ഈ പ്രേമകഥയിൽ ഒരു വില്ലൻ കടന്നു വരാൻ ഞാൻ അനുവദിക്കൂല. അതേത് ശക്തിയായിരുന്നാലും ശരി.
അവന്റെ കുടൽ ചേമ്പലെ പാക്ക് ചെയ്യട്ടെ? അവന്റെ കുടൽ ചേമ്പലെ പാക്ക് പണിട്ടുമാ?
അയ്യോ കടവുളെ, പാവം കിടക്കും.
ആര് കടന്നാലും ശരി, ഇക്കാര്യത്തിൽ ഞങ്ങൾ ഇടപെടും.
വഴക്കിനും വയ്യവേലിക്കൊന്നും പോകണ്ട. അവനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാ മതി.
സ്വാമി ഇക്കാര്യത്തിൽ ഇടപെടരുത്.
അവനെ പിടിച്ച് രണ്ട് കൊടുത്താലോ?
തല്ലാനോ? അത് വേണോ?
വേണം. സ്വാമിക്ക് വേണ്ടി ഞാൻ അവനെ തല്ലു. സ്വാമി ധൈര്യമായിട്ട് പോ.
പോട്ടെ.
താഹ പറഞ്ഞതല്ലേ, സ്വാമി ധൈര്യമായിട്ട് പൊക്കോ പൊക്കോ.
പോ.
ഡോ, താൻ എന്തർത്ഥത്തിലാ സ്വാമിക്ക് ധൈര്യം കൊടുത്ത്?
തല്ലാൻ തന്നെ ഞാൻ തല്ലു.
താൻ ഇതുവരെ തല്ല് കൊണ്ടിട്ടുള്ളതല്ലാതെ വല്ലവർക്കും കൊടുത്തിട്ടുണ്ടോ?
ഒരു ആവേശപ്പുറത്ത് അങ്ങനെ പറഞ്ഞെന്നല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ
പ്ലാനിങ് ഇല്ലാതെ നടക്കില്ല. എന്തായാലും അവനെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ശേഖരിച്ച് ഞാൻ കമ്പ്യൂട്ടറിലൊന്ന് ഫീഡ് ചെയ്യട്ടെ.
എങ്ങനെ നടക്കുവോ
നോക്ക.
നോക്ക.